നമസ്കാരം. ഇന്ന് നമ്മളുടെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുകയാണ്. കേരളത്തിൽ, തമിഴ്നാട്ടിൽ 10-ാം തീയതി കഴിഞ്ഞാണ്. അപ്പൊ എനിക്കിന്ന് പറയാനുള്ളത്, നമ്മളുടെ നിരത്തുകളിലൂടെ വാഹനം ഓടിക്കുന്ന എല്ലാ ഡ്രൈവർമാരും അഥവാ റൈഡർമാരെന്ന് പറയും, ഇരുചക്ര, മുച്ചക്ര, നാല് ചക്ര വാഹനങ്ങൾ ഓടിക്കുന്ന, ട്രക്കുകളും ടിപ്പറുകളും ഓടിക്കുന്ന എല്ലാ ഡ്രൈവർമാരോടുമാണ് പറയാനുള്ളത്. സാധാരണ ഇത്തരം സമയങ്ങളിൽ നിരത്തുകളിൽ ചില മദ്യപാനികളെ കാണുമ്പോൾ അവരോട് ചോദിക്കും, നീ മദ്യപിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു ഭാഷയുണ്ട്, അത് ഇന്നലെ അടിച്ചതിൻ്റെ ബാക്കിയാണ് എന്ന് പറഞ്ഞാൽ ഇന്നലെ അടിച്ചതിന്റെ ബാക്കിയും കൊണ്ടാണ് ഇവൻ രാവിലെ വണ്ടി ഓടിക്കുന്നതെന്നാണ് നമ്മളെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതങ്ങനെയല്ല. ഇന്നലെ അടിച്ചതിന്റെ ബാലൻസ് വീട്ടിലിരുന്നത് എടുത്തടിച്ചിട്ട് ആണ് രാവിലെ വണ്ടി ഓടിക്കാൻ ഇറങ്ങുന്നത്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഏത് മഹാനായാലും ഏത് ബിരുദനായാലും ഏത് മഫിയ ആയാലും ഏത് ഉന്നത ഉദ്യോഗസ്ഥരായാലും ഏതവനായാലും ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നാൽ അവൻ വെറും ഡ്രൈവർ ആണെന്നുള്ള ധാരണയിൽ വേണം അവൻ വാഹനം ഓടിച്ചു തുടങ്ങാൻ. ഡ്രൈവർ സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡ്രൈവിംഗ് ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ള സീറ്റാണ്. അവിടെ യോഗ്യതയുള്ളവർ മാത്രമേ കയറിയിരിക്കാവൂ. യോഗ്യതയില്ലെങ്കിൽ ആ സീറ്റിൽ നിങ്ങൾ കയറിയിരിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ നിരത്തുകളിലൂടെ നടന്നു പോകുന്ന, യാത്ര ചെയ്യുന്ന മറ്റ് യാത്രക്കാരുടെ ജീവന് ഹാനികരമാകുകയാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ നിങ്ങളുടെയും നിങ്ങളുടെ വാഹനത്തിനുള്ളിലിരിക്കുന്നവരുടെയും ജീവന് കൂടി ഹാനിയാണെന്നുള്ള ഒരു ചിന്തയോടുകൂടി വേണം നിങ്ങൾ വാഹനങ്ങൾ ഓടിച്ചു തുടങ്ങാൻ. അപ്പൊ ഒരു ചെറിയ പെക്കടിയല്ലയോ? പെക്കിന്റെ കാര്യം പറയുന്നതാകുമ്പോൾ പെക്കോട് കൂടി തുടങ്ങാം. അങ്ങനെ വാഹനത്തിൽ കയറിയിരുന്നാൽ ഡ്രൈവർമാർ ആദ്യം ചെയ്യേണ്ട പണി, അത് ഏത് മുഴുത്ത ഡ്രൈവറാണെങ്കിലും ആദ്യം ചെയ്യേണ്ടത് അവൻ അവന്റെ കുടുംബത്തെ സ്മരിക്കുകയാണ് വേണ്ടുന്നത്. അവന്റെ അമ്മ, അച്ഛൻ, ഭാര്യ, കുട്ടികൾ, അവരെ ഒരു നിമിഷം കണ്ണടച്ച് സ്മരിച്ചതിന് ശേഷം വേണം വാഹനം എടുക്കാൻ. വാഹനം എടുക്കുന്നതിന് മുൻപ് വാഹനത്തിന്റെ ബ്രേക്കും ബെല്ലും ഒക്കെ ഒന്ന് പരിശോധിക്കണം. അതിനു മുൻപ് വാഹനങ്ങളുടെ ടയറുകളൊക്കെ നിരന്തരം പരിശോധിക്കണം. കാരണം ഈ മഴക്കാലത്ത് നിങ്ങളുടെ സാമർഥ്യം ഇരുതും ഒന്നും നിങ്ങളുടെ ടയറുകൾ ഉൾക്കൊള്ളത്തില്ല. റോഡിലൂടെ നിരങ്ങി നീങ്ങുന്ന വാഹനങ്ങൾ നിങ്ങൾക്കൊരു ഹരമായി തോന്നുമെങ്കിലും അതൊരുപാട് പേരുടെ ജീവന് ആപത്താണെന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണം. ഇവിടെ ബ്രേക്ക് ചവിട്ടിയാൽ അങ്ങ് പന്തളത്ത് പോയി നിൽക്കുന്ന വണ്ടിയൊന്നും കൊണ്ട് നിരത്തിൽ ഓവർ സ്പീഡിൽ പോകാൻ പാടില്ല. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, എത്ര വലിയ മിടുക്കന്മാരായാലും ഈ മഴക്കാലത്ത് വണ്ടിയിൽ കയറിയിരുന്ന് ഒരു 40, 50 അങ്ങേ അറ്റം പോയ ഒരു 60-ന് മേളിലൊക്കെ പോയാൽ ആ വണ്ടി പിന്നെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കില്ല. അത് അതിന് തോന്നിയ വഴിയേ പോകും. അവസാനം സാധുക്കളുടെ ജീവനും സ്വത്തും നശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ അർമാദിക്കുമ്പം നിങ്ങൾ വിചാരിക്കും നമ്മളുടെ നാട്ടിലെ നിയമം അനുസരിച്ച് ഒരു കൊലയോ രണ്ട് കൊലയോ 10 കൊല നടത്തിയാലും ഡ്രൈവർക്ക് ഉടനെ ജാമ്യം കിട്ടി പുറത്തു വരാം. അവൻ നാളെ പിന്നെയും വണ്ടി ഓടിക്കും. ചില കേസുകളിൽ, അതായത് വലിയ വിവാദമാകുന്ന കേസുകളിലൊക്കെ ലൈസൻസ് റദ്ദ് ചെയ്യാറുണ്ട്. ലൈസൻസ് ഇല്ലെങ്കിലും വണ്ടി ഓടിക്കും. ഞാൻ നിങ്ങളോടൊരു തമാശ പറയാം. 43 വർഷമായി വാഹനം ഓടിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അടുത്ത് സർവ്വ വാഹനങ്ങളുടെയും ലൈസൻസ് ഉണ്ട്. റോഡ് റോളറിന്റെ ഞാൻ എടുത്തിട്ടില്ല, എനിക്കത് ആവശ്യമില്ലാത്തത് കൊണ്ട്. ബാക്കി എല്ലാ വാഹനങ്ങളുടെയും ലൈസൻസ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ 43 വർഷത്തില് ഇന്നേ നിമിഷം വരെ ഒരൊറ്റ പോലീസുകാര്, ഒരൊറ്റ MVDമാര് എൻ്റെ ലൈസൻസ് ചോദിച്ചിട്ടില്ല. അതെന്താണ് തമാശ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ എൻ്റെ ഡ്രൈവിങ് കണ്ടിട്ട് ആ ഇവന് പണി അറിയാവുന്നവനാണ് എന്ന് കണ്ടിട്ട് ചോദിക്കാൻ കഴിയാണോ, അതോ ഒരു ധാരണയിൽ ചോദിക്കാൻ കഴിയാണോ, ഇതൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളുടെ നാട്ടില് ലൈസൻസ് ഇല്ലെങ്കിലും വണ്ടിയൊക്കെ ഓടിക്കും ആൾക്കാര്. അതിന് യാതൊരു പഞ്ഞവും ഇല്ല. ലൈസൻസ് ഇല്ലാത്ത ഒരുപാട് ഡ്രൈവർമാർ നാട്ടിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ കാര്യമാണ് പറയുന്നത്. നാട്ടിലെന്ന് പറയുന്നുണ്ട്, കേരളത്തിലെ മാത്രം നിങ്ങൾ ചിന്തിക്കണ്ട. ആ തീർന്നു, കാപ്പിപ്പൊടി വായി വന്നു.
നമ്മളുടെ ആ മുൻപോട്ടുള്ള പോക്കില് ഇന്നു മുതല് നിരത്തുകളിലൂടെ കൊച്ചുകുട്ടികള്, അവരെ യാത്ര അയക്കാൻ വരുന്ന മാതാപിതാക്കള്, അവരെ യാത്ര അയക്കാൻ വരുന്ന പെറ്റുകള്, ഡോഗ്, കാറ്റ് എന്നൊക്കെ പറയുന്ന കുറെ ഐറ്റംസ്, വൃദ്ധരായ ആൾക്കാര്, അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ ഇന്നു മുതൽ നിരത്തുകളിൽ കാണാം. നിരത്തുകളിൽ ഇന്നു മുതൽ തിരക്കാണ്. ഈ തിരക്കിനിടയിലൂടെ നിങ്ങൾ വാഹനം ഓടിച്ചു പോകുമ്പം ഒരു മയപ്പെടുത്തി ഒരു 40-50 പോയാൽ നിങ്ങൾ ഏത് കൊത്താഴത്ത് കൊണ്ട് ബ്രേക്ക് ചവിട്ടിയാലും അവിടെ നിൽക്കും വണ്ടി. അങ്ങനെ വേണം പോകാൻ. അതല്ലാതെ നിങ്ങൾക്ക് അഭ്യാസം കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ സ്ഥലങ്ങൾ വേറെയുണ്ട്, അവിടെയൊക്കെ പോയി അഭ്യാസം കാണിക്ക്. സാധുക്കളുടെ ജീവൻ വെച്ച് അഭ്യാസം നടത്തരുത് എന്നൊരു അപേക്ഷ ഒരു സീനിയർ ഡ്രൈവർ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ പലപ്പോഴും പരാമർശിച്ചിട്ടുണ്ട്, ഞാൻ പട്ടാളത്തിലെ പ്രൊഫഷണൽ ഡ്രൈവറാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ട്രേഡ് ഡ്രൈവറായിരുന്നു. മെക്കാനിസം പഠിച്ച ഡ്രൈവർ എന്ന് പറയും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംവിധാനമൊന്നുമില്ല. മെക്കാനിസം പഠിച്ചെങ്കിൽ മാത്രമേ അന്ന് അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ വാഹനത്തെ പറ്റി നിങ്ങൾക്കൊരു ധാരണയുണ്ടാകണം. വാഹനമെടുക്കുന്നതിന് മുൻപ് പലരുടെയും ജീവൻ നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ള ഓർമ്മ വേണം. ദയവ് ചെയ്ത് ഇന്ന് മുതൽ ദാരുണ സംഭവങ്ങൾ കേൾക്കാൻ അവസരം തരരുതെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ 3000-ത്തിനടുത്ത് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊന്നും ഞാൻ ആരോടും ഒരു അപേക്ഷയും വെച്ചിട്ടില്ല. പക്ഷെ ഇതിൽ ഇതെൻ്റെ അപേക്ഷയാണ്, ഡ്രൈവർമാരോടുള്ള അപേക്ഷയാണ്. അതുപോലെ നിരത്തുകളിലൂടെ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നവരെ പറ്റി യഥാസമയം പോലീസിനെയും MVDയെയും അറിയിക്കാൻ സാധാരണ ജനങ്ങളും മുന്നോട്ട് വരണം. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് അത്, നമ്മളായി തല്ലിക്കെടുത്തണോ? അപ്പൊ ശരി.